മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും CPIM polit bureau അംഗവുമായ സഖാവ് ബുദ്ധദേവിൻ്റെ മരണം പാർട്ടിക്ക് വലിയൊരു ആഘാതമാണ്, നഷ്ടമാണ്. ബംഗാളിലെയും ഇന്ത്യയിലെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലും സഖാവിൻ്റെ വേർപാട് വലിയ ഒരു നഷ്ടം തന്നെയാണ്. പാർട്ടിയുടെ വളരെ കരുത്തനായ നേതാവായിരുന്നു. യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത്. ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത് Democratic Youth Federation of India DYFI എന്ന സംഘടന അഖിലേന്ത്യാ തലത്തിൽ സ്ഥാപിക്കാനുള്ള സമ്മേളനം ഇന്നേക്ക് ഏതാണ്ട് 44 വർഷം മുമ്പ് 1980 നവംബറിൽ പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് ചേരുമ്പോഴാണ്. അന്ന് അദ്ദേഹം DYFIയുടെ പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ തമ്മിൽ വളരെ ദൃഢമായ ബന്ധമുണ്ടായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇടയായിട്ടുണ്ട്. പലർക്കും അറിയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരിക്കുമ്പോൾ തന്നെ കലാസാംസ്കാരിക വിഷയങ്ങളിൽ വലിയ താല്പര്യം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യ. വർഗീയത രാജ്യത്തുയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് അദ്ദേഹം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നാടകം രചിച്ചിട്ടുണ്ട്. അതിന് രംഗഭാഷ്യവും ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ നോബൽ സമ്മാനിതരായ ഗബ്രിയൽ ഗാർഷ്യ മാർക്വേസിൻ്റെ രണ്ടു രചനകളെങ്കിലും അദ്ദേഹം ബംഗാളിയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഓർമ്മ വരുന്നു. അതിപ്രശസ്തനായ ബംഗാളി കവി സുഖേന്ദു ഭട്ടാചാര്യയുടെ ശേഷകാരനായിട്ട് കൂടി സഖാവ് ബുദ്ധദേവ് വരും. പ്രശസ്ത സംവിധായകനായ ഋത്വിക് ഘട്ടക്കിൻ്റെ വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു രേഖ, അത് ഋത്വിക് ഘട്ടക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിരുന്ന ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ ഇപ്റ്റയുടെ ഭാഗമായിരുന്ന കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സാംസ്കാരിക രംഗവുമായി ഉണ്ടായിരിക്കേണ്ട ബന്ധം എത്തരത്തിലാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു രേഖ ഋത്വിക് ഘട്ടക്ക് എഴുതിയത് സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. ഒരു ഗവേഷണത്തിനിടയിൽ പാർട്ടി രേഖകൾ ശേഖരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അതിന്ന് ഒരു ലഘുലേഖയായി ഒരു ഗ്രന്ഥമായി അതിൻ്റെ മലയാള പരിഭാഷ വന്നിട്ടുണ്ട്. നമുക്ക് ലഭ്യമായത് സഖാവ് ബുദ്ധദേവിൻ്റെ താല്പര്യം കൊണ്ടാണ്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ബംഗാളിൽ കാർഷിക പരിഷ്കാരമെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ വ്യവസായവൽക്കരണത്തിൻ്റെ പാതയിലേക്ക് ബംഗാളിനെ കൊണ്ടുപോകണം എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചില നടപടികൾ കൈക്കൊണ്ടു. അതുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉണ്ടായി. ബംഗാളിനെ വ്യവസായവൽക്കരിക്കുക എന്നുള്ളത് വളരെ ആവശ്യമായിരുന്നുവെങ്കിൽ തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ടായി എന്നുള്ളതും ഈ ഘട്ടത്തിൽ അനുസ്മരിക്കുകയാണ്. സഖാവ് അദ്ദേഹത്തിൻ്റെ ശരീരം വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു ആശുപത്രിക്ക് വിട്ടുകൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ രാവിലെ 10:30 അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൽക്കട്ടയിൽ അലിമുദ്ദീൻ സ്ട്രീറ്റിലുള്ള പാർട്ടി ആസ്ഥാനത്തേക്ക് കൊണ്ടുവരും. ഉച്ചയ്ക്ക് 1:30 വരെ മൃതശരീരം പാർട്ടി ഓഫീസിലുണ്ടാവും. 1:30 ഈ മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തിൻ്റെ ശരീരം വിട്ടുകൊടുക്കുകയായിരിക്കും ചെയ്യുക. ഇവിടെ നിന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞങ്ങളെല്ലാം ഈ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ന് വൈകുന്നേരം കൽക്കട്ടയിലേക്ക് പോവുകയാണ്.